പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമദാനിലാണ് നാം ഉള്ളത്. റമദാനിൻ്റെ ഒരു വലിയ പ്രത്യേകത പരിശുദ്ധമായ ഖുർആനിൻ്റെ മാസമാണ്. ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസം കൂടിയാണ് റമദാൻ മാസം. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റമദാനിൽ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പരിശുദ്ധമായ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. മുഅ്മിനീങ്ങൾക്ക് റഹ്മത്താണ്, ശിഫയാണ്, ഈമാൻ വർദ്ധിക്കും, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഖുർആൻ നാം ധാരാളം പാരായണം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, മനസ്സിന് നല്ല റാഹത്തുണ്ടാകും. മനസ്സിൻ്റെ പോരും വെറുപ്പും വിദ്വേഷവും കിബിറും അസൂയയും അഹങ്കാരവും ഒക്കെ തുടങ്ങി ഹൃദയത്തിൻ്റെ രോഗങ്ങളെ നമുക്ക് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. ഇനി ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കാരണം അവൻ്റെ ഈമാനിനെ അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരും, വിശ്വാസം ദൃഢമായി കിട്ടും, നല്ല റാഹത്തുള്ള മനസ്സുണ്ടാകും. ഇങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, ബറക്കത്തുണ്ടാകും, അനുഗ്രഹങ്ങൾ ലഭിക്കും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ ഉണ്ടാകും. അന്ത്യനാളിൽ ഖുർആൻ നമുക്ക് ശുപാർശകനാകും, ഖബറിൽ ഖുർആൻ നമുക്ക് വെളിച്ചമാകും, ഖുർആൻ നമുക്ക് കൂട്ടുകാരനാകും. അങ്ങനെ തുടങ്ങി പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ആ ഗുണങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യണം. ഈ വിശുദ്ധമായ മാസം വിശുദ്ധ ഖുർആനിൻ്റെ മാസമാണ്. അതുകൊണ്ട് ധാരാളം ഖുർആൻ പാരായണം ചെയ്യുക, ഖുർആൻ ഓതാൻ സമയം നാം കണ്ടെത്തുക. അങ്ങനെ പരിശുദ്ധമായ ഖുർആൻ ധാരാളം ഹത്മുകൾ ചെയ്യാനും ഖുർആൻ ധാരാളമായി ഓതാനും ഖുർആനുമായി ബന്ധമുണ്ടാകാനൊക്കെ നമുക്ക് സാധിക്കണം. അതിന് ഈ പരിശുദ്ധമായ റമദാൻ ഒരു കാരണമാവുകയും നമ്മുടെ സമയങ്ങളൊക്കെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുകയും ഖുർആൻ ഓതാനുള്ള സമയം നാം കണ്ടെത്തുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.